ജീവിച്ചിരിക്കുന്നവർ അവയവം ദാനം ചെയ്യുമ്പോൾ പാലിക്കേണ്ട ചട്ടങ്ങൾ പാലിക്കപ്പെടുന്നില്ലെന്ന ആക്ഷേപം ശക്തമാകുന്നു. സ്വകാര്യ ആശുപത്രികളിൽ നടക്കുന്ന ശസ്ത്രക്രിയയ്ക്ക് ശേഷം ദാതാവിന് തുടർ ചികിത്സ പോലും പലപ്പോഴും നിഷേധിക്കുന്നതായാണ് സർക്കാർ ഏജൻസിയായ കെ-സോട്ടോയുടെ കണ്ടെത്തൽ. എന്നാൽ ദാതാവിന്റെയും സ്വീകർത്താവിന്റെയും ആരോഗ്യമടക്കമുള്ള വിവരങ്ങളിൽ ജില്ലാ ഓതറൈസേഷൻ കമ്മിറ്റി അറിയിക്കുന്നുണ്ടെന്നാണ് ആശുപത്രികളുടെ വിശദീകരണം.
Kochi Medical Trust, Lakeshore, Amrita ആശുപത്രികളിലായിരുന്നു ആദ്യഘട്ട ഓഡിറ്റിംഗ്. കണ്ടെത്തിയത് വൻ ക്രമക്കേടുകൾ. ട്രാൻസ്പ്ലാന്റേഷൻ ഓഫ് ഹ്യൂമൻ ഓർഗൻ 2014 നിയമമനുസരിച്ച് അവയവദാനം ചെയ്യുന്ന, അതായത് ദാതാവിന്റെ തുടർ ചികിത്സ ആശുപത്രി ഉറപ്പാക്കണം, ഒരു വർഷമെങ്കിലും. എന്നാൽ ആശുപത്രികളിൽ ഇത് സംബന്ധിച്ച് കൃത്യമായ രേഖകൾ പോലുമില്ല. ബന്ധുക്കളല്ലാത്തവരിൽ നിന്നുള്ള അവയവദാനത്തിൽ അവയവം സ്വീകരിച്ചു കഴിഞ്ഞാൽ ദാതാവ് ഔട്ട്. ശസ്ത്രക്രിയയ്ക്ക് ചെലവാകുന്ന തുക, ശസ്ത്രക്രിയയുടെ വിജയപരാജയം എന്നിവ സംബന്ധിച്ച് ആശുപത്രി വെബ്സൈറ്റിൽ കൃത്യമായി പറഞ്ഞിരിക്കണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഇത് ലഭ്യമാക്കുകയും വേണം. ഇതൊന്നും ആശുപത്രികൾ ചെയ്തിട്ടേയില്ല. ജില്ലാ ഓതറൈസേഷൻ കമ്മിറ്റിയുടെ അനുമതിയോടെയുള്ള ശസ്ത്രക്രിയകൾ മാത്രമാണ് ചെയ്യുന്നതെന്നാണ് ആശുപത്രികൾ പറയുന്നത്. അതേസമയം ബന്ധുക്കളല്ലാത്തവരുടെ അവയവദാനത്തിന് അനുമതി നൽകാൻ സർക്കാർ നിയോഗിച്ചിട്ടുള്ള ജില്ലാ ഓതറൈസേഷൻ കമ്മിറ്റി നൽകുന്ന അനുമതി എല്ലാ തരത്തിലും പരിശോധന കഴിഞ്ഞിട്ടാണോ എന്ന സംശയവും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഒരു പരിചയവുമില്ലാത്ത ദാതാക്കളെ എത്തിച്ച് സാമ്പത്തിക ഇടപാടുൾപ്പെടെ നടക്കുന്നുണ്ടെന്ന് വ്യക്തമായിട്ടും എങ്ങനെയാണ് അനുമതി നൽകുന്നതെന്നാണ് ഉയരുന്ന ചോദ്യം. പോലീസ്, തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവ നൽകുന്ന സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ ഓതറൈസേഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനമെന്നാണ് ഇതിൽ സർക്കാർ വിശദീകരണം. ഇനി ഉയരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടത് സർക്കാരാണ്. എങ്ങനെയാണ് ഒരു ബന്ധവുമില്ലാത്ത ദാതാവിനെ നിങ്ങൾ അനുമതി പത്രം നൽകി സർജറിക്കായി അയക്കുന്നത്? ജില്ലാ ഓതറൈസേഷൻ കമ്മിറ്റിയുടെ റോൾ ഇവിടെ എന്താണ്? എവിടെ നിന്നോ വരുന്ന ഡോണർ, എങ്ങോട്ടേക്കോ പോകുന്ന ഡോണർ, ആർക്കാണ് ഉത്തരവാദിത്തം? വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter PR Praveena, in reporter, Kottayam.
P R Praveena നമുക്കൊപ്പം ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. P R Praveena, very good morning. ഏറെക്കാലമായി നമ്മൾ ചർച്ച ചെയ്യുകയും അന്വേഷിക്കുകയും ചെയ്യുന്നൊരു വിഷയമാണ് ഈ അവയവദാന വിഷയത്തിൽ ഒരു മാഫിയ ഉണ്ടോ എന്നുള്ളത്. ഒരു പക്ഷേ ലോകത്തിലെ ഏറ്റവും മനുഷ്യത്വപരമായ മാനവികത നിൽക്കുന്ന കരുണയും സഹജീവി സ്നേഹവുമുള്ളൊരു ഏർപ്പാടാണ് ഈ അവയവദാനം. പക്ഷേ അതിനെ പലപ്പോഴും ഈ മാഫിയകൾ ഇടപെട്ട് വലിയ രീതിയിലുള്ള ഒരു കടത്താക്കി മാറ്റുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നു. ഇപ്പോൾ ഇതിൽ എന്താണ് സംഭവിക്കുന്നത്? എവിടെയാണ് വീഴ്ച സംഭവിക്കുന്നത് Praveena?
Very good morning Arunkumar. വീഴ്ച സംഭവിക്കുന്നത് രണ്ട് തലത്തിലാണ്. ഒന്ന്, അത് സ്വകാര്യ ആശുപത്രികൾ സർജറി ചെയ്യുമ്പോൾ ദാതാവിന് ലഭിക്കേണ്ട പരിഗണന കിട്ടുന്നില്ല എന്നുള്ളത്. അത് കൃത്യമായി മോണിറ്റർ ചെയ്യേണ്ട ചുമതല ഈ ജില്ലാ ഓതറൈസേഷൻ കമ്മിറ്റികൾക്കും അതുപോലെ തന്നെ സർക്കാർ സംവിധാനമായി സർക്കാർ ഏജൻസിയായ മൃതസഞ്ജീവനി അല്ലെങ്കിൽ കേസ് ഓട്ടോയ്ക്കുമുണ്ട്. ഇത് രണ്ടും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
സാധാരണഗതിയിൽ മരണാനന്തര അവയവദാനമാണ് കേസ് ഓട്ടോ വഴി നടക്കുന്നത്. ജീവിച്ചിരിക്കുന്നവരിൽ നിന്നുള്ള അവയവദാനത്തിന് മൃതസഞ്ജീവനിയുമായി വലിയ ബന്ധമില്ല എന്ന് പറഞ്ഞൊഴിയുകയാണ് ചെയ്യുന്നത്. ജീവിച്ചിരിക്കുന്നവരിൽ നിന്നുള്ള അവയവദാനത്തിന് ജില്ലാ ഓതറൈസേഷൻ കമ്മിറ്റി, അതായത് സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുള്ള ജില്ലാ മെഡിക്കൽ ടീം അടക്കമുള്ളവരടങ്ങുന്ന ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിക്ക് മുന്നാകെ പോയി സാമ്പത്തിക ഇടപാടുകളില്ല, പകരം എനിക്കറിയാവുന്ന ആളാണ് എന്നൊക്കെയുള്ള തരത്തിൽ ആ ഇന്റർവ്യൂ കടന്നു കഴിഞ്ഞാൽ തദ്ദേശ സ്ഥാപനങ്ങളുടെയും പോലീസിന്റെയും സർട്ടിഫിക്കറ്റ് അടക്കം ലഭിച്ചു കഴിഞ്ഞാൽ ആ സർജറി നടക്കും. പക്ഷെ അതിന്റെ കണക്കുകൾ, അതിലെത്തുന്ന ഡോണർ, ആ ഡോണർക്ക് ഏതെങ്കിലും തരത്തിൽ സാമ്പത്തിക നേട്ടം ഉണ്ടായിട്ടുണ്ടോ, അതല്ല ആ ഡോണർക്ക് കൃത്യമായി ചികിത്സ കിട്ടുന്നുണ്ടോ, ഇതൊന്നുള്ള ഒന്നും സർക്കാർ പരിശോധിക്കുന്നില്ല. പരാതി വ്യാപകമായി ഉയർന്നതിനെ തുടർന്നാണ് ഇപ്പോൾ 3 ആശുപത്രികളിൽ, അമൃത, Lakeshore, Medical Trust 3 ആശുപത്രികളിൽ പരിശോധന നടത്തിയത്. പരിശോധന നടത്തുമ്പോൾ പരാതികളിൽ കഴമ്പുണ്ട് എന്നാണ് കണ്ടെത്തിയത്. ഈ ദാതാക്കളുടെ ആരുടെയും പരിശോധനാ വിവരങ്ങൾ, അതുപോലെ തന്നെ അവരുടെ തുടർ ചികിത്സ, ഒരു വർഷമെങ്കിലും തുടർ ചികിത്സ നൽകണമെന്നാണ് നിയമത്തിൽ പറയുന്നത്. അതിന്റെ ഒന്നും വിശദാംശങ്ങൾ അവിടെ ലഭ്യമല്ല. ഇതിന് ആശുപത്രികൾ നൽകുന്ന മറുപടി, ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്, അവർ വരാൻ പറയുന്നുണ്ട് റിവ്യൂവിന്, പക്ഷെ 3 മാസം വരെ പരമാവധി. കാരണം ശസ്ത്രക്രിയയുടെ തുടർ ചികിത്സ, അതിന്റെ സ്റ്റിച്ചൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് 3 മാസം കൊണ്ട് ഏതാണ്ട് തീരും. അത് കഴിഞ്ഞാൽ പിന്നീട് ഈ ദാതാക്കൾ ഇങ്ങോട്ടേക്ക് വരുന്നില്ല. ഒരു പക്ഷേ സാമ്പത്തിക ഇടപാട് ഉള്ളതാകാം, കാരണം അത് ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമല്ല എന്ന് പറഞ്ഞൊഴിയുകയാണ് സ്വകാര്യ ആശുപത്രികൾ. ഇവിടെയാണ് കേസ് ഓട്ടോയുടെ, സർക്കാരിന്റെ ഏജൻസിയുടെ ഇടപെടൽ അനിവാര്യമാകുന്നത്. എങ്ങനെയൊക്കെയാണിത് നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ കേസ് ഓട്ടോ ഇനിയും കൃത്യമായ അന്വേഷണം നടത്തിയില്ലെങ്കിൽ മാഫിയെ പിടിമുറുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. രണ്ടാമത്തെ ഒരു പ്രശ്നം ഈ ജില്ലാ ഓതറൈസേഷൻ കമ്മിറ്റിയാണ്. ഞാനിപ്പോൾ ഒരാൾക്ക് അവയവദാനം ചെയ്യാൻ തയ്യാറായാൽ എനിക്ക് സാമ്പത്തിക നേട്ടമൊന്നും ഇല്ല എന്ന് ഞാൻ ആ കമ്മിറ്റിക്ക് മുന്നാകെ പോയി പറഞ്ഞാൽ എൻ്റെ പഞ്ചായത്തും എൻ്റെ പോലീസും എൻ്റെ നാട്ടിലെ പോലീസും എനിക്കൊരു സർട്ടിഫിക്കറ്റ് തന്നാൽ അവിടെ തീരും. ഇതിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നുമില്ല. ഈ 2 പഴുതുകളാണ് ഇപ്പോഴും ഈ അവയവ മാഫിയെ ഈ രംഗത്ത് സജീവമാക്കുന്നത്. നിലവിൽ ഈ 3 ആശുപത്രികളിൽ കണ്ടെത്തിയത് മറ്റു കൂടുതൽ ആശുപത്രികളിലേക്ക് നിലവിൽ അവയവ ലിവിംഗ് ഡോണർ, അതായത് ജീവിച്ചിരിക്കുന്നവരിൽ നിന്നുള്ള ബന്ധുവേതര അവയവദാനം നടത്തുന്ന മറ്റ് ആശുപത്രികളിൽ കൂടി വ്യാപിപ്പിച്ചാൽ കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന തെളിവ് കിട്ടുമെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ അതിനുള്ള നടപടികളിലേക്ക് നീങ്ങാൻ സർക്കാരിന് വൈമനസ്യമുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്.
Okay, thank you. P പ്രവീണയാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും അവയവമാറ്റം എന്നുള്ളത് മനുഷ്യത്വപരമായ മനുഷ്യന് മറ്റൊരു മനുഷ്യനോട് തൻ്റെ ജീവിച്ചിരിക്കുന്ന കാലയളവിലും ജീവിച്ചിരുന്നതിന് ശേഷവും ഉള്ളൊരു കടപ്പാടും സ്നേഹവുമാണ്. അതിനെ മാഫിയയ്ക്ക് വിട്ടുകൊടുക്കാൻ പാടില്ല. അധികാരികൾ കൂടുതൽ ശ്രദ്ധിക്കണമെന്നാണ് പി ആർ പ്രവീണ റിപ്പോർട്ട് ചെയ്യുന്നത്.